Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാം. നിങ്ങൾക്ക് ആവശ്യമായ റീഡിങ് കമൻറ്റായി പറയാം, ഞാൻ തീർച്ചയായിട്ടും നൽകുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എന്നാലും എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും ഇത് പ്രയോജനം ചെയ്യും. കാരണം ഞാൻ യൂണിവേഴ്സുമായി അത്രത്തോളം കണക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ മെസ്സേജ് നൽകുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ പ്രചോദനം നൽകുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടരാം. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയോടെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഇന്ന് നിങ്ങൾക്ക് ഇവിടെ ഡിവൈൻ മെസ്സേജ് നൽകുന്നത് യൂണിക്കോൺ ആണ്. യൂണിക്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്നാ ചിറകുകളൊക്കെയുള്ള ഒറ്റക്കൊമ്പൻ കുതിര എന്നാണ് പറയുന്നത്. ഈ ഒറ്റക്കൊമ്പൻ കുതിരയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മാലാഖമാർക്ക് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. ഭയങ്കര ശക്തനാണ്. മാലാഖമാരിൽ നിന്നും നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവർ വാങ്ങിക്കൊണ്ടുവന്ന് നമുക്ക് വേണ്ടത്, അർഹതയുള്ളത് നൽകുന്നതാണ്. അപ്പോൾ യൂണിക്കോണിനെ കുറിച്ച് മനസ്സിലായില്ലേ? ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമ്മൾക്കിവിടെ ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇത്രയും നാളെ എന്തോ ഒരു കാര്യത്തിൽ അഡിക്റ്റഡ് ആയിരുന്നു. നിങ്ങൾ എന്തോ കാര്യത്തിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളായിരുന്നു. അതെന്തുമാവാം, സാമ്പത്തികമായ കാര്യത്തിലായിരിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തോ കാര്യത്തിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരുന്നു. നിങ്ങൾ അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യുകയാണിന്ന്. ബന്ധിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പക്വതയില്ലായ്മയാകാം. ഒരു കാര്യങ്ങളിലും പക്വതയോടുകൂടി, നമ്മളിപ്പോൾ ഒരു മധ്യകാലഘട്ടം കഴിഞ്ഞ വ്യക്തികളാണ് ഈ റീഡിങ് കാണുന്നതെങ്കിൽ അവർ ഇപ്പോഴും ആ ഒരു പഴയ ഒരു ഉത്തരവാദിത്വ ഇല്ലായ്മയിലാണ്ടോ നിന്നവരും ഈ റീഡിങ് കാണുന്നുണ്ട്. അപ്പം എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടായിരുന്നു, ഒരു അഡിക്ഷനിലോ അല്ലെങ്കിൽ എന്തോ ഇനിയിപ്പോൾ ഒരു വ്യക്തിയിലോ വേണമെങ്കിലും ഒക്കെ ആവാം. നിങ്ങളെ ഏതോ രീതിയിൽ ഒരു തടവറയിലാക്കിയിരുന്നു. പക്ഷേ നിങ്ങൾ ഇന്ന് ആ തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയാണ്, മോചിക്കുകയാണ്, പുറത്തു വരികയാണ് നിങ്ങൾ. അപ്പോൾ അത് വളരെ ഒരു വളർച്ച, അതായത് നിങ്ങൾക്ക് ഇന്ന് വളരെ നല്ല ഒരു സൺറൈസിങ് ആണ് ഇന്നത്തെ ദിവസം. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ റിലാക്സ് ആവുകയാണ്. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് സന്തോഷിക്കുന്ന ഹാപ്പിനെസ്, പൂർണ്ണമായും ഒരു ഹാപ്പിനെസ് ഉള്ള ദിവസമായിട്ടാണ് ഇന്ന് നിങ്ങളെ ഇവിടെ കാണുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് കരിയറിലൊക്കെ നല്ലൊരു വിജയം കാണുന്നുണ്ട്. ഒരു ചെറിയ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന് കാണാം. അതിൽ നിന്നൊക്കെ നിങ്ങൾക്കിന്നൊരു സ്വസ്ഥത, മുന്നോട്ട് പോകാനായിട്ട് പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കൂടെ ഉള്ളവരൊന്നും അത്ര ഹാപ്പി ഉള്ളവരൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുന്നവരൊന്നും നിങ്ങളുടെ കൂട്ടത്തിലില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയുള്ള ദിവസമാണിന്ന്. ഇന്ന് നിങ്ങൾക്ക് ഹാപ്പിനെസ്സിൻ്റെ ദിവസമാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇന്ന് കുറേ ആളുകൾക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ട വരുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിന് ഓവറായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട് നിങ്ങളെ ആരോ. ആരോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ളവരോ എവിടെയാണെങ്കിലും നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങൾക്ക് മേളിൽ നിൽക്കുന്ന ഒരു ഇച്ചിരി നെഗറ്റീവ് പ്രസൻസ് ഉള്ള വ്യക്തി, അതായത് നെഗറ്റീവായിട്ടൊരു നന്മയില്ലായ്മയുള്ള വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു ചെറിയ ഒരു ബ്ലോക്ക്, ഒരു നെഗറ്റിവിറ്റി ലഭ്യമാകുന്നുണ്ട്. ഒരു ഇച്ചിരി നിങ്ങളെ അധികാരഭാവത്തിൽ നിങ്ങളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നൊരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. അത് നമ്മളെ ഭയപ്പെടുത്തിയല്ല, നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്ന, അതായത് നമുക്ക് നേരെ ഇച്ചിരി ശക്തമായിട്ട് ആജ്ഞാസ്വരത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് ഇന്ന് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും നിരാശയും സാഡും, കാരണം ചിലപ്പെങ്കിൽ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വ്യക്തിയിൽ നിന്നായിരിക്കും അങ്ങനെ ഒരു അറ്റാക്ക് നമ്മൾക്കുണ്ടാകുന്നത് ഇന്നത്തെ ദിവസം. ശ്രദ്ധിക്കുക കേട്ടോ, ഇന്നത്തെ ദിവസം അങ്ങനെ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടാകുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഇടുകയും ചെയ്യണം കേട്ടോ. അപ്പം ആ വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന ആ ഒരു ഇതിൽ നിങ്ങൾ ഭയങ്കര നിരാശയുണ്ടാകുന്നുണ്ട്. ആ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി പവർഫുള്ളുള്ള ഒരു ലേഡിയുടെ പ്രസൻസ് ആട്ടോ കാണുന്നത്. ഒരു ഇച്ചിരി അധികാരമുള്ള അധികാരമുള്ള ഒരു ലേഡിയുടെ ഇച്ചിരി എന്നാ കഴിവും മികവും ഇച്ചിരി സ്ഥാനവും മാനവും ഒക്കെ ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരമുള്ള ഒരു ലേഡിയുടെ പ്രസൻസാണ് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു അധികാരമാകുന്ന രീതിയിൽ വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു എന്നാ തുടക്കമുണ്ട്, ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങളിന്ന് സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ആ ഒരു പ്രസൻസിൽ നിന്നും നിങ്ങൾക്ക് ഇന്ന് മോചനവും കിട്ടുന്നുണ്ട്. അവരുടെ ഒരു സ്നേഹമായിരുന്ന ഒരു കൈകൾ നിങ്ങളെ അവസാനം കൈകോർക്കുന്നുണ്ട്. നിങ്ങൾ അവരുമായിട്ട് ഡിവൈൻ്റെ മധ്യസ്ഥതയിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു സംശയത്തിൻ്റെ പുറത്തോ മറ്റോ ഉള്ളൊരു തെറ്റിദ്ധാരണയിലാവാം നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇന്ന് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു നെഗറ്റിവിറ്റി വരാതിരിക്കാൻ മുൻപേറെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കരിയർ സംബന്ധമായിട്ടുണ്ടായ ഒരു വിജയത്തിൻ്റെ ഇതിലാണോ മറ്റാരെങ്കിലും പിന്നിൽ നിന്ന് ചെയ്താൽ, അതായത് നിങ്ങളുടെ കൂടെ ഉള്ളവരാരോ നിങ്ങളെ പിന്നിൽ നിന്നും കുത്തിയതിൻ്റെ പുറത്താണോ ഇത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. കാരണം നിങ്ങളുടെ കൂടെ ഉള്ളവരൊന്നും ഹാപ്പി അല്ല നിങ്ങളുടെ വിജയത്തിൽ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ഇന്ന് നീതി കിട്ടുക ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ നല്ല ഒരു ഫോർ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഹാപ്പിയാണ് കാണിക്കുന്നത്. കുടുംബം ഫാമിലിയിലൊക്കെ നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ഉയരാൻ, നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയെ ഉപദേശിക്കാൻ, സഹായിക്കാൻ, അതുപോലെ തന്നെ നല്ല കഴിവുള്ളവരാണ്. നിങ്ങൾ നല്ല ടോക്കിംഗ് പവർ ഉള്ളവരാണ്. അതായത് നല്ല പോലെ സംസാരിക്കാനും ഒരു പ്രശ്നത്തിന് പരിഹാരം സ്വയം കാണാനും കഴിവുള്ള വ്യക്തിയാണ്. വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങൾ സെൽഫായിട്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിവുള്ള വ്യക്തികളാണ്. അതുപോലെ ആരുടെ പ്രോബ്ലംസിനും നിങ്ങൾക്കൊരു പരിഹാരം കാണാൻ സാധിക്കുന്നു. പിന്നെ നിങ്ങൾക്കൊരു വിവാഹ കാര്യങ്ങളൊക്കെ ഇന്ന് വരാൻ ചാൻസ് ഉണ്ട്. വിവാഹമൊന്നും നടക്കാത്തവരാണെങ്കിൽ ഒരു വിവാഹ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ഇച്ചിരി റിസ്ക് എടുക്കണം. അതായത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസും പേജ് ഓഫ് വാൺസും അതുപോലെ എയ്റ്റ് ഓഫ് കപ്സും ഒക്കെ ഉണ്ട് വന്നിട്ടുണ്ട് നമുക്കിതിനിടയ്ക്ക്. അപ്പോൾ ഒരു ഇച്ചിരി റിസ്ക് എടുക്കണം കേട്ടോ ഇന്ന്. അതുപോലെ നമ്മ ഇതിൽ കരിയറിലാണേലും റിസ്ക് ഉണ്ട്. ഇച്ചിരി ശ്രദ്ധയൊക്കെ കൊടുക്കുക കരിയറിനകത്ത്. അതുപോലെ തന്നെ ഇന്ന് ഹാപ്പി ഫാമിലിയാണ്, കുടുംബക്കാരായിട്ട് നല്ല സന്തോഷമാണ്. ഇന്നൊരു പുറത്തു പോകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൾ നാല് പേര് കൂടുന്ന ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാനൊക്കെ ഇന്ന് നിങ്ങൾക്കൊരു ഇത് കാണുന്നുണ്ട്. ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് അറിയില്ല. ആകുന്നവർ എനിക്ക് കമൻ്റ് ഇടണം, ആകാത്തവർ കമൻ്റ് ഇടാണ്ടിരിക്കണ്ട. നമുക്ക് അടുത്ത റീഡിങ്ങിൽ വരും, നമ്മുടെ അവസരം വരുമെന്ന് ചിന്തിക്കണം കേട്ടോ. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാപ്പിനെസ്സിൻ്റെ ഇടയ്ക്കൊരു നിരാശ വരുന്നുണ്ട്. ഒരു മാറി നിൽക്കണം, ഒന്ന് ഒറ്റയ്ക്കൊന്ന് ഇരിക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊന്ന് ഒന്ന് റിലാക്സ് ആവണം, മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ കാരണവും സാമ്പത്തികം തന്നെയാണ് കേട്ടോ. അപ്പം ചിലപ്പോൾ ആഘോഷങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ പോയിപ്പം നമ്മൾ ചിന്തിക്കാത്തതിലും കൂടുതൽ ഇന്ന് ഇച്ചിരി സാമ്പത്തികം ഇറങ്ങി പോവാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ പുറത്തൊരു പൈസയ്ക്കൊരു കുറവ് വരുന്നു. അപ്പോൾ ഒന്ന് മാറി നിൽക്കണം, ഇമോഷണലി ഒന്ന് ഡൗൺ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഇമോഷണലി മാറി നിൽക്കുന്നതൊരു നല്ല പെയിനോട് കൂടി തന്നെയാണ് കേട്ടോ. ത്രീ ഓഫ് സോഴ്സ് ആണ്, നല്ലൊരു ഹൃദയവേദന. ഇനിയിപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും ഒരു സംസാരത്തിൽ വന്ന ഒരു നമ്മൾ പ്രതീക്ഷിക്കാതിരുന്നപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ആരെങ്കിലും നിന്ന് പെട്ടെന്നൊരു പൊട്ടിത്തെറിക്കുകയോ, മനുഷ്യരല്ലേ എന്തും സംഭവിക്കാമല്ലോ, പെട്ടെന്നൊന്ന് ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു മാനസികമായൊരു പ്രശ്നത്തിന് ഇടവരും. അപ്പം നമ്മളൊരു ബാലൻസ് ഇല്ലായ്മ, ചിലപ്പോഴെങ്കിൽ നമ്മൾ ആ കൊടുക്കൽ വാങ്ങൽ എന്തെങ്കിലും സാധനങ്ങൾ പൈസ മുടക്കിയെടുത്തോ സാമ്പത്തികമായിട്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും തമാശയ്ക്ക് പറഞ്ഞതോ, അല്ലെങ്കിൽ ഭൂതകാലത്തിലെ പഴയ കാലത്തിൽ എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞെടുത്തോ, എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഇന്ന് സംസാരിക്കുന്നതിലോ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിലോ വന്ന ഒരു മിസ്റ്റേക്ക്, ഒരു ബാലൻസ് ഇല്ലായ്മയിലാണ് നമുക്ക് ഈ വേദനാജനകമായ അവസ്ഥ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് വാൺസ് ആണ്.
ടു ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനിക്കുകയാണ്, എന്തെങ്കിലും ചെയ്യണം, പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങണമെന്ന് ചിന്തിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്കൊന്ന് ചെയ്യണം, മുന്നോട്ട് പോകണം. അതുപോലെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന മെജീഷ്യനാണ്. അതായത് നിങ്ങൾക്ക് നല്ല മാനിഫെസ്റ്റേഷൻ പവർ ഉള്ളവരാണ്, സ്കിൽസ് ഉള്ളവരാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ആ നിങ്ങൾക്ക് ഞാൻ എന്നും പറയാറില്ല, എന്നും നമുക്ക് മെജീഷ്യൻ വരുന്നുണ്ട്. നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തെടുത്ത് പറയുന്നത് നിങ്ങൾ എന്ത് കാര്യമാണോ വേണമെന്ന് ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. നമ്മൾ ഫുൾ സമയം ഒരിടത്ത് പോയിരുന്ന് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യണ്ട. നിങ്ങളുടെ ജോലി ചെയ്യുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത്, നടക്കുന്ന സമയത്ത് നമ്മളുടെ തിങ്കിങ്, നമ്മൾ മനുഷ്യൻ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എപ്പോഴും ഓരോ കാര്യങ്ങളെക്കുറിച്ച് തിങ്കിങ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ട കാര്യത്തെ നിങ്ങൾ തിങ്കിങ് ചെയ്തോളുക. അനാവശ്യമായ ഒരു കാര്യങ്ങളെ നമ്മൾ തിങ്കിങ് ചെയ്യരുത്. നമുക്ക് അർഹതയുള്ളതും നമുക്ക് വേണ്ടതുമായ, നമുക്കത് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ മാത്രമേ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത ഒരു കാര്യങ്ങളും മാനിഫെസ്റ്റേഷൻ ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക കേട്ടോ. അപ്പം അതുപോലെ അങ്ങനെ ചെയ്യുക എന്നാണ് ഇന്ന് നമ്മളോട് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മാലാഖമാർ നമുക്ക് തന്നിരിക്കുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ മാലാഖ നമുക്ക് തന്നിരിക്കുന്നത് you are ready എന്നാണ്. നിങ്ങൾ തയ്യാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ തയ്യാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മുൻകാലങ്ങളിലെ അനുഭവങ്ങളെ എല്ലാം, മുൻകാലങ്ങളിലെ അനുഭവങ്ങളെല്ലാം ഈ ഈ ഒരു അവസ്ഥയിലേക്ക് നയിച്ചു. നിങ്ങളിപ്പോൾ എന്തവസ്ഥയാണ്, ചിലപ്പോൾ ഈ നിരാശ, സങ്കടം, അത് മുൻകാലങ്ങളിലുണ്ടായ ചില തെറ്റിദ്ധാരണയുടെ പുറത്ത് നിങ്ങൾ നമുക്കുണ്ടായ ഒരു അവസ്ഥയാണ് കേട്ടോ. നിങ്ങൾ പലതരത്തിലുള്ള അനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുകയും ആത്മീയമായി വളരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് ചേഞ്ചൊക്കെ വന്നു കഴിഞ്ഞു. ഇനി ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ മുന്നോട്ട് പോകാനും നിങ്ങളായിരിക്കാൻ ഉദ്ദേശിക്കുന്ന അവസ്ഥയെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാനും തയ്യാറാണ്. നിങ്ങളുടെ ജീവിത ലക്ഷ്യം പിന്തുടരുക. നിങ്ങളുടെ വിജയം കാണാൻ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് അനുയോജ്യമായത് ചെയ്യാനുള്ള സമയമാണെന്നാണ് നമുക്ക് മാലാഖ പറയുന്നത്. ഇനി നമുക്കിടെ യൂണിക്കോൺ നമുക്ക് നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചോയ്സ് ഉണ്ടെന്നാണ് യൂണിക്കോൺ പറയുന്നത്. അതായത് നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് അവർക്ക് പുള്ളിക്ക് മാലാഖ കൊടുത്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങളെ എങ്ങനെയാണ് ഗൈഡ് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്ക് ചോയ്സുകളുണ്ട്. യൂണിക്കോൺ നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കുകയാണ്. അവരെ അനുസരിക്കുക. കാരണം സന്തോഷമാണ് മുന്നിലുള്ളത്. അതായത് ഇന്ന് ജ്ഞാനപൂർവമായ തീരുമാനങ്ങൾ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. രാവിലെ തന്നെ നമുക്ക് ഇവിടെ പല പല പ്രശ്നങ്ങൾ വരുന്നത് പറഞ്ഞല്ലോ. അപ്പം ആ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ പാകത്തിന് നമ്മൾ എന്ത് ചെയ്യുക? ജ്ഞാനമായിട്ട് നല്ല വിവരമായിട്ട് ചിന്തിക്കുക. നമുക്ക് പി നമുക്കറിയാലോ നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം കടന്നു പോകണത്, എന്തൊക്കെ രീതിയിലാണ്. അപ്പോൾ ഒരു ഇഷ്യൂ വരാനുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്തേരേന്നാണ് യൂണിക്കോൺ പറയുന്നത്. ജ്ഞാനത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. ഡിഗ്നിറ്റി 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 എന്ന് പറഞ്ഞാൽ അന്തസ്സ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നവരെ യൂണിക്കോൺ ചേർത്ത് പിടിക്കും. യൂണിക്കോണിൻ്റെ ഒരു പ്രത്യേകതയാണ് മറ്റുള്ളവരെ സഹായിക്കുന്നവരെ യൂണിക്കോൺ ചേർത്ത് പിടിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് അവരോട് പറയുക. യൂണിക്കോണിനോട് പറയണം നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച്. യൂണിക്കോൺ നിങ്ങൾക്ക് ശക്തി, ശാന്തത, നേതൃത്വം എന്നീ ഗുണങ്ങൾ നൽകും. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ പിന്തുടരും. അപ്പം നിങ്ങൾക്കുണ്ടാകുന്ന ചേഞ്ചിലൂടെ അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന മാറ്റത്തിലൂടെ നമ്മുടെ വളർച്ചയിലൂടെ നമ്മളെ തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവരും മാറ്റി നിർത്തിയവരൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ ശക്തമായ വളർച്ചയിലൂടെ നമ്മളെ പിന്തുടരും. ഇന്നൊരു അഫർമേഷൻ പറയാനാണ് യൂണിക്കോൺ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മെഡിറ്റേഷൻ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം. അത് നിങ്ങൾ മൈൻഡ് കൊണ്ട് നിങ്ങളുടെ ചിന്തകളിലൂടെ മെഡിറ്റേഷൻ ചെയ്യുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എടുക്കുമ്പോഴും ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ തിങ്കിങ് ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ തന്നെ അഫർമേഷൻ പറയാൻ പറഞ്ഞിരിക്കുകയാണ് യൂണിക്കോൺ. എന്ത് അഫർമേഷനാണ്? ഞാൻ ശക്തനും ശാന്തനും മാന്യനുമാണ്, കാരണം എൻ്റെ യൂണിക്കോൺ എന്നോടൊപ്പമുണ്ട്. ഈ മെഡിറ്റേ ഈ അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കാനാണ് ആര് യൂണിക്കോൺ നിങ്ങളോട് പറയുന്നത്. ഞാൻ ശക്തനും ശാന്തനും മാന്യനുമാണ്, കാരണം എൻ്റെ യൂണിക്കോൺ എന്നോടൊപ്പമുണ്ട്. ആ ഒരു ഉറച്ച വിശ്വാസം, നമ്മുടെ ഒരു ഉറച്ച വിശ്വാസമാണ് നമ്മളെ എവിടെയും എത്തിക്കുന്നത്. നമ്മുടെ അവിശ്വാസമാണ് നമ്മളെ പിന്നെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് തള്ളുന്നത്. ഇരുട്ടിൽ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ വിശ്വാസമാണ്. എന്ത് കാര്യത്തിനെയും വിശ്വസിക്കുക. അപ്പം നമുക്ക് എന്താണ് നേർവഴി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് ഇന്നുണ്ടാകുന്ന ആ ഒരു കാര്യങ്ങൾ അഡിഷനൊക്കെ നിങ്ങളിൽ നിന്ന് ഇന്ന് പോകും. എന്തിലാണോ നിങ്ങൾ പെട്ടുപോയത്, എവിടെയാണോ നിങ്ങൾ ബന്ധിക്കപ്പെട്ടത്, എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവിടെ നിന്നും നിങ്ങൾക്കിന്ന് വിജയമാണ്. അത് അവസാനിച്ചു കേട്ടോ. ആ ഒരു പ്രോബ്ലം അവസാനിച്ചു. നിങ്ങൾ സ്റ്റക്കായത്, നിങ്ങൾ ബന്ധിക്കപ്പെട്ട ആ ഒരു അവസ്ഥ അവസാനിച്ചു. ഇനി അതില്ല നിങ്ങളുടെ ലൈഫിൽ. ഇന്ന് മുതൽ നിങ്ങൾ പുതിയ ആളാണ്. പിന്നെ പലരുടെയും പല അത് നമ്മുടെ ജീവിത ലൈഫിൽ പലരെയും നമ്മൾ കണ്ടും കടന്നും വേണം പോകാനായിട്ട്. അതുകൊണ്ട് അത് കണ്ടും കടന്നും പോകണമെന്നും പല പ്രശ്നങ്ങളെയും തരണം ചെയ്യണമെന്നും പലതിനെയും നേരിടണമെന്നും നമുക്ക് അറിയാം. നമ്മൾക്കറിയാം പലതിനെയും നമ്മൾ നേരിടണമെന്ന്. അങ്ങനെ അറിയാവുന്നത് കൊണ്ട് നമ്മൾ ശക്തനാവുക, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, നമ്മൾക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കുക. അതുപോലെ നിങ്ങൾ വളരെ നല്ല പവർഫുള്ളായ വ്യക്തികളാണ്. നിങ്ങളെ ഒരിക്കലും ആർക്കും തകർക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കാനും നേർവഴി കാണിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ എവിടെയും ഏത് അന്തരീക്ഷത്തിലും ഹാപ്പിനെസ്സോടുകൂടി പെരുമാറാനും കഴിവുള്ളവരാണ് നിങ്ങൾ. ഇവിടെയൊന്നും ഒരിക്കലും നിങ്ങൾ, എനിക്കിപ്പം ഇത്രയും ദിവസത്തെ യൂണിവേഴ്സൽ മെസ്സേജ് കിട്ടിയതൊക്കെ വളരെ നല്ല രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ലൈഫിനകത്ത് വരുന്ന ഏറ്റക്കുറച്ചിലുകളൊക്കെ സ്വാഭാവികമാണല്ലോ.
അപ്പോൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങളും ഞാൻ ഈ പറയുന്ന റീഡിങ്ങിൽ നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങളുമൊക്കെ സത്യന ആകുന്നുണ്ടെങ്കിൽ, ഓക്കെ ആവുന്നുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് നിങ്ങൾ മെസ്സേജ് ഇടണം. അതെനിക്കൊരു ഭയങ്കര പ്രചോദനമായിരിക്കും കേട്ടോ. അതുപോലെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്നുള്ളവർ നല്ല ഒരു ടാറോ റീഡറെ കണ്ട് നിങ്ങൾക്ക് റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിലൂടെയാണ് നമ്മുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളെ അറിയാൻ കഴിയൂ. Thanks.